നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? കാണിച്ചു തരോ?
ഇല്ല, ഫോളോ ആക്കിയില്ല.
ആക്കിട്ടെ.
എന്താ പെണ്ണുങ്ങളെ മേത്തൊട്ടും കാണിച്ചു ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഞാൻ അതിന് നീ ഏതാ ആ ക്യാമറ എവിടെ നിൽക്കുന്നതാക്കണോ?
ആവശ്യം തന്നെ, ആവശ്യം തന്നെ. ക്യാമറ ക്യാമറ പെണ്ണുങ്ങളെ മാത്രം എടുത്തോ, നല്ല അടുത്തേക്കണ്, ആണുങ്ങളെ ദൂരത്താ നിൽക്കണ്. എന്താ പെണ്ണുങ്ങളെ മാത്രം എടുക്കേണ്ട ആവശ്യം നിങ്ങൾക്ക്?
ചങ്ങായി, നീ കണ്ട നീ കണ്ട നീ കണ്ട നീ കണ്ട നീ കണ്ട ഏടാണ്ട് ഇന്ന് ഇന്നത്തെ കണ്ടിനാ?
ഞാൻ കണ്ട്, ഞാൻ എൻ്റെ വീഡിയോ കണ്ട് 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 മെന്നാർത്ത വീഡിയോ കണ്ട്.
നീ കണ്ട ആകെ നീ ഓടുത്തു കണ്ടോ? നീ വേറെ ഹായ് ഗൈസ്, ഞാൻ ഇന്നുള്ളത് കൊടുവള്ളി ചലഞ്ച് കൊടുക്കാൻ വന്നത്.
ഇനി പെണ്ണുങ്ങൾ.
പിരാന്ത ചലഞ്ച് സിമ്പിളാണ്. ഒരു കുസൃതി ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിച്ചു. ഓക്കെ, കുസൃതി ക്വസ്റ്റ്യൻ അറിയോ? അറിയല്ലേ? ആൻസർ വരണം. 100 പേര് കേട്ടോ. വേറെ ആൻസർ വരണം. അതിന് സബ്സ്ക്രൈബേഴ്സ് ആണ്. ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് എൻ്റെ പുറകെ വന്ന് മുണ്ടി പിള്ളേരാണ്. പേര് തന്നെ മറുവ, അമ്പ്ര,
മറുവ. അമ്പ്ര.
അൽവാൻ.
അൽവാൻ. ഓക്കെ, സംഭവം സിമ്പിളാണ്. അതായത് ഒരു പെരന്റെ മുറ്റത്ത് കുറച്ച് വെള്ളം, അതിൻ്റെ മുമ്പിൽ തീ, അതിൻ്റെ അപ്പുറം ഒരു മില്ലുണ്ട്. പൊടിയിലും പിടിക്കാം, അരിയിലും പിടിക്കാൻ പോകുന്നില്ലേ, അങ്ങനത്തെ മില്ല്. അപ്പം നമുക്ക് ഈ ഒരു ഈ കൃത്ത കുഞ്ഞിക്ക്, അതായത് നീ നിന്റെ പെരക്കാണ്, നിക്ക് മൈദ പൊടിക്കാൻ വേണ്ടിട്ട് അപ്പുറത്തെ പോകണം. അപ്പം എങ്ങനെ പോവും? ചിരിക്കുന്നു ചിരിക്കുന്നു.
എന്നെ അറിയായിരുന്നു.
അറിയായിരുന്നാ? കേട്ടായിരുന്നു ക്വസ്റ്റ്യൻ? പറ പറ.
ഓന് ഞങ്ങളോട് ചോദിക്കലുണ്ടായിരുന്നു.
അല്ലേ? ആ, അതാണ് പിള്ളേരെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ നീ ചോദിച്ചല്ലേ ആൻസർ കേട്ടെന്നുണ്ടപ്പോ.
പെട്ടെന്ന് കണ്ടപ്പോ കിട്ടും.
മൈദ പൊടിയാ.
ആ, മൈദപ്പൊടി.
മൈദപ്പൊടി പൊടിപ്പിക്കാൻ പോലല്ലേ.
അപ്പോ you got 100 rupees. കണ്ടോ പിള്ളേരെ, ഗോട്ട് 100 rupees. Happy അല്ലേ? Do subscribe my channel? You got 100 rupees. You got 100 rupees. Happy?
Happy.
അപ്പോൾ താറ്റാം. ഓക്കെ, സോ ഗൈസ്, ഇതേ സെയിം ക്വസ്റ്റ്യൻ പബ്ലിക് ചോദിച്ചാൽ പുറത്ത് പൈസ കൊടുക്കാം. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഇഷ്ടംപോലെ പുറത്ത് പൈസ കൊടുക്കാറുണ്ട്. Let's go. So guys, ഇപ്പോൾ ബീച്ചിലുള്ള ഈ പൈസ മൊത്തം പുറത്തെടുക്കാൻ വന്നിട്ടുള്ളത് സംഭവം സിമ്പിളാണ്. ആൻസർ പൈസ തരാം. ഓക്കെ, ആൻസർ മാത്രം പൈസ തരാം. ഓക്കെ, സിമ്പിൾ കുസൃതി ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതൊരു വീട്, ഇതിനപ്പുറം പോയാ ഇതിന് മുമ്പിൽ ഫുൾ ഫയർ, കാട്ടിൽ കുടിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം മില്ലുണ്ട്. ആ മില്ലിലേക്ക് നിനക്ക് 1 കിലോ ആട്ട പൊടിക്കാൻ പോണം. ആട്ടപ്പൊടി പൊടിക്കാൻ പോണം. എങ്ങനെ പോകും?
ആട്ടെന്തിനാ പൊടിക്കണേ?
100 rupees. പേരെന്ത്?
അസ്റ്റത്.
അസ്ജദ്.
നെസ്നി.
കുസൃതി ക്വസ്റ്റ്യൻ ആണ്, സിമ്പിളാണ്. ഓക്കെ, ഒരു വീട്, ഒരു പോയാ, ഒരു ഫയറുള്ള സ്ഥലം, തീപിടുത്തം. ഓക്കെ, അതിനപ്പുറം മില്ലുണ്ട്. എനിക്ക് മൈദ പൊടിക്കാണ്ട് മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും? ആ, എനിക്ക് മൈദ പൊടിക്കാൻ വേണ്ടി മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
മൈദ പൊടിക്കൂലല്ലോ.
100 rupees. Happy അല്ലേ? ഏ പിള്ളേ കൊത്തിയുണ്ട്, വില കൊത്തിയില്ല. ഏ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ, ആൻസർ അങ്ങോട്ട് പൈസ തരും. ഓക്കെ, സിമ്പിളാണ്. പുതിയ ആൾക്ക് മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റൂ. സിമ്പിൾ. പണ്ടത്തെ ക്വസ്റ്റ്യൻ അല്ലേ, ചെറുപ്പത്തിൽ കുറേ കളിച്ചു കൊടുത്ത അങ്ങനെ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതൊരു വീട്, ഇതിനു മുമ്പിൽ പോയാ, ഇതിനു മുമ്പിൽ തീ, അതിനപ്പുറം ഒരു മില്ലുണ്ട്. ആടത്ത് ഞങ്ങൾക്ക് മൈദ പൊടിക്കാണ്ട് പോകണം. എങ്ങനെ പോകും?
എങ്ങനെയാണ് ഒരു
ഒരു വീട്, ഒരു പുഴ, ഒരു തീ, അതിന്റെ അപ്പുറം ഒരു മില്ലുണ്ട്. ആടത്ത് മൈദ പൊടിക്കാൻ പോകണം. നിങ്ങൾ പറയല്ല, നിങ്ങൾ പറയും.
അത്
അത് നോക്കട്ടെ, കിട്ടോ നോക്കട്ടെ. ഇങ്ങനെ മനസ്സിലായില്ലേ?
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
ലിസൺ, ഒക്കെ അതിനൊന്നും പറയാൻ കഴിയാ, അതുകൊണ്ടാണ്. Please please understand. Okay, അത് ഒരു വീട്, ഒരു അതിനപ്പുറം പോയാ, ഫ്രണ്ടിൽ തന്നെ പോയാ, അതിന് തൊട്ടപ്പുറം ഫയർ, അതിന് തൊട്ടപ്പുറം ഒരു മില്ലുണ്ട്. എനിക്ക് മൈദ പൊടിക്കാൻ വേണ്ടി മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
അത്
പറ. ഈ ആൻസർ പറയുന്നത് മണ്ടന്മാരാണ്, അറിയോ?
ഇല്ല.
ഇല്ല.
ആ വെള്ളം എടുത്ത് ഫയറിലിട്ടിട്ട് പോവാണോ?
അല്ലേ? That's wrong. അറിയത്തില്ല, അറിയത്തില്ല. ഞാൻ ചോദിക്കട്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പെങ്കിലും മൈദ പൊടിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, അതാ answer. Why guys, why do like this? കേട്ടോ, ആൻസർ കേട്ടണോ? ഇല്ല അല്ലേ? സംഭവം സിമ്പിളാണ്. കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ഒരു വീട്, അതിന് പരമുറ്റത്ത് പോയാ, അതിന് തൊട്ടപ്പുറം ഫയർ, തീയുണ്ട്, കുറച്ച് തീയിലും പിടിച്ചിട്ടുണ്ട്. അതിനപ്പുറം മില്ലുണ്ട്. അതൊക്കെ മൈദ പൊടിക്കാൻ വേണ്ടി മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
മില്ലിലേക്ക് പോകണം എന്നുള്ളത് വെച്ചാൽ അതിൻ്റെ ഒരു സൈഡ് കൂടെ പോകണം.
അതൊക്കെ മൈദ പൊടിക്കാൻ മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
ഒരു
പോയാ
ഫയർ.
ഫയർ, അതിനപ്പുറം മില്ല്, അതിന് മുമ്പിൽ വീട്, അതിന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്.
മില്ല്.
ഓക്കെ, അത് മൈദ പൊടിക്കാണ്ട് മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
പുഴ കൂടെ ചാടി.
ആ, അത് മൈദ പൊടിക്കാണ്ട് മില്ലിലേക്ക് പോകണം. എങ്ങനെ പോകും?
അറിയില്ല.
അറിയില്ല, അറിയില്ല.
അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പോകണം.
ഇല്ല, അത് ഏറ്റവും തരം
പുഴയിൽ ആദ്യം ഇറങ്ങും. വെള്ളം എടുത്തിട്ട് ഫയറ്.
അല്ലേ? പതിനായിരത്തിന് വെള്ളത്തിന് ഫയർ എടുക്കാം അല്ലേ?
ആ ആ എന്നിട്ട് മില്ല് പോവാ.
ആ
പൊടി എടുത്തിട്ട് മില്ല്.
അല്ലേ, മൈദ എടുത്തിട്ട് മില്ല് പോവാം. എൻ്റെ അവിടുന്ന് പൊടിച്ചിട്ട് തിരിച്ചു വരാല്ലേ? മൈദ പൊടാനും പൊടിക്കണ്ട. ഞാൻ ഇവരെ ആൻസർ കേട്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കേട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. നോക്കാം നമുക്ക്. ഇപ്പൊ ആൻസർ കേട്ടിനോ? ആ ആൻസർ പറയാൻ അവിടെ പോവാൻ എന്താ അവസ്ഥ അങ്ങനെ. ഇപ്പൊ പേരെന്ത്?
നജീബ്.
നജീബ്.
അക്ബർ.
അക്ബർ. സംഭവം സിമ്പിളാണ്. കുസൃതി ക്വസ്റ്റൻ നോക്കിയാൽ ലിസൺ. ഒരു ഹൗസ്, അതിന് തൊട്ട് മുമ്പ് മറ്റേ പോയാ, അതിനപ്പുറം തീ, അതിനപ്പുറം മില്ലുണ്ട്. അത് മൈദ പൊടിക്കാൻ മില്ലൊക്കെ പോകണം. എങ്ങനെ പോകും? പറ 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 പറ. സിമ്പിളാണ് ഇത്. പറയാൻ ആൻസർ പറ്റെങ്കിൽ പൊട്ടന്മാർ നടത്തും.
മൈദ പൊടിയല്ലേ?
ആ, you got 100 rupees. അതാണ് answer.
മൈദ പൊടി.
Okay okay, happy. Okay, തെറ്റാ, നല്ല അഭിനയം തെറ്റാ. സംഭവം സിമ്പിളാണ്. കുസൃതി ക്വസ്റ്റൻ ആണ്, അതിൽ കേട്ടാൽ മതി. അതായത് ഇവിടെ ഒരു വീട്, വീടൊരു പാലം പോയാ, പാലല്ല പോയാ. ഓക്കെ, അതിനപ്പുറം തീ, അതിനപ്പുറം ഒരു മില്ലുണ്ട്.
അതിന്റെ അപ്പുറം പുഴേന്റെ അപ്പുറം.
തീ, ഫയർ ഫയർ ഫയർ. ഓക്കെ, അതിനപ്പുറം മില്ലുണ്ട്, ഫ്ലോർ മില്ല്. മറ്റേ പൊടിക്കാനും പോകുന്ന അരിയിലും പൊടിക്കാൻ പോക്കില്ല, അങ്ങനത്തെ ഒരു മില്ല്. അടുത്ത് ഞങ്ങൾക്ക് മൈദ പൊടിക്കാൻ പോകണം. എങ്ങനെ പോകും?
മൈദ already.
You got 100 rupees. റിയാക്ക് ബുദ്ധിയുണ്ട് guys. Yeah. Okay, happy. തരാം. ആ, സോ ഗൈസ്, നമുക്ക് നമ്മുടെ അസ്സലാമു അലൈക്കും പറഞ്ഞ പുള്ളിക്കാരനാണ്. പേരെന്ത്?
അബൂബക്കർ.
നമ്മൾ ക്വസ്റ്റ്യൻ കേട്ടിനോ?
ഫസ്റ്റ് കേട്ടില്ല.
ആൻസർ കേട്ടിനോ?
ഇല്ലല്ല.
ഇല്ല. അപ്പൊ സിമ്പിൾ ആണ്, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു വീടുണ്ട്, അതിനിപ്പുറം ഒരു പോയാ, പോയാ അതിന് മുമ്പിൽ തന്നെ ഫയർ, തീ പിടിച്ചിട്ടുണ്ട് അവിടെ തീ.
വീടിൻ്റെ അടുത്ത് പോയാ.
അതിനപ്പുറം ഒരു ഇതുണ്ട്, മില്ല്. ആർത്ത് ഞങ്ങൾക്ക് മൈദ പൊടിക്കാൻ പോകണം. എങ്ങനെ പോകും?
പുഴണ്ട്. വീട് വീട്.
വീടിൻ്റെ അടുത്ത് പുഴയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഫയർ ഉണ്ട്, അത് കഴിഞ്ഞിട്ടായിട്ട് മില്ലുണ്ട്.
പുഴ.
ആടത്തേക്ക് നമുക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോവും?
പുഴയിൽ കൂടെ പോകണം.
ഞാൻ പുഴ കൂടെ പോകാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഇല്ല.
പിന്നെ പുഴയുണ്ട്.
ഞാൻ വെറുതെ വെച്ചിരിക്കാൻ വന്നതാണ്. അത്രയും സിമ്പിൾ ക്വസ്റ്റ്യൻ വെച്ചിട്ട് പുള്ളിക്കാരൻ ചിന്തിക്കുവാന്ന്. Do subscribe?
Subscribe.
ആ, 100 rupees കുഴപ്പമില്ല. ഓക്കെ, ഹാപ്പി സെറ്റാ. ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, വിശ്വാസമല്ലേ?
കാണിച്ചു തരണോ?
സോ ഗൈസ്, പുള്ള ബാഗിൽ സബ്സ്ക്രൈബ് ആക്കൊന്നും ഇല്ല ചോദിക്കുന്നുണ്ട്. പേരുന്നുണ്ട്?
ഷിയാബ്.
ഷിയാബ്.
സൽമാൻ.
സൽമാൻ. സംഭവം സിമ്പിൾ ആണ്, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതുപോലെ കേട്ട് അതുപോലെ ആൻസർ വരണം. ഓക്കെ, ഇവിടെ അറിയുണ്ട്. അതിന് മുമ്പിൽ പോയേ, അതിൻ്റെ മുമ്പിൽ മറ്റേ തീ തീ ഒടിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒരു ഇതുണ്ട്, മില്ല്. ആടത്ത് നിങ്ങൾക്ക് മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും?
മൈദ പൊടിക്കാൻ.
ഒരു 100 റുപ്പീസ് ഹാപ്പി.
നിങ്ങളെന്തോ ചോദ്യാന്ന് മൈദ പൊടിക്കാൻ.
അതാണ് വെറുതെ വെച്ചിരുന്ന എനിക്ക്.
ആ.
ആ സിമ്പിളാണ്. അറിയില്ലേ? അന്നറിയില്ലേ? ഭംഗി വെക്കുന്ന വാ വാ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ. വാ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. സംഭവം സിമ്പിളാണ്, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. പേരെന്ത്?
അജ്മൽ.
അജ്മൽ.
നിജ്മ.
നജ്മ. ഇനി ആൻസർ അറിയാം, പക്ഷേ ആൻസർ പറയാൻ പറ്റുന്ന പൊട്ടന്മാരാണ്. ഓക്കെ, അതായത് ചിലപ്പോ, ഓക്കെ, ചിലപ്പോ അതായത് ഞാൻ ആൻസർ പറഞ്ഞ് പൊട്ടനാവും.
പൊട്ടനാ നമ്മള്.
ഓക്കെ, ഞാൻ എന്ത് ചെയ്യണം? അതായത് ഇവിടെ ഒരു വീട്, ഇതിനപ്പുറം പോയാ ഇതിനപ്പുറം ഒരു തീ, അതിനപ്പുറം മില്ലുണ്ട്. അത് മൈദ പൊടിക്കാൻ വേണ്ടി അടുത്തേക്ക് പോകണം, എങ്ങനെ പോകും?
മൈദ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോണെന്നോ?
ആ പോണം. എങ്ങനെ പോകും?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? പറ.
ഒന്നൂടെ പറഞ്ഞേ.
കുറച്ച് പ്രിക്കി അങ്ങ് പറഞ്ഞു കൊടുക്കാൻ, യഥാ പ്രശ്നം. ലിസൺ, നേരെ കേട്ടോ. ഇവിടെ ഒരു വീട്, തൊട്ടപ്പുറം പോയാ അതിനപ്പുറം തീ, അവിടെ മില്ലുണ്ട്. അങ്ങ് അടുത്തേക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും? അതിനെങ്ങനെ പോയാ മതിയോ?
ആ.
അല്ലേ?
നേരെ അങ്ങനെ.
നേരെ എങ്ങനെ പോണം അല്ലേ? ഉമ്മ ആൻസർ പറഞ്ഞു കൊടുത്ത്, ഉമ്മ ആൻസർ പറഞ്ഞു കൊടുത്ത് കിട്ടിയാ?
ഉമ്മ പറഞ്ഞ മൈദ കൊടുക്കണ്ടാന്ന്.
ആ മൈദ പൊടിക്കലുണ്ടാരെങ്കിലും? ഇവർ പൊട്ടന്മാരാണല്ലോ. ഞാൻ എന്റെ പൊട്ടന്മാരാവുന്ന ഉമ്മ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ല. ഉമ്മ ഉമ്മ ഇങ്ങോട്ട് 100 റുപ്പീസ്. ആ ഇത് നിങ്ങക്ക്, മക്കൾക്കില്ല, മക്കൾക്ക് ബുദ്ധിയില്ല, ഞാൻ എന്താക്കല്? മക്കൾക്ക് ബുദ്ധിയില്ല, ഞാൻ എന്താക്കല്? Do follow, subscribe anything? Follow, subscribe
ഇല്ലില്ല.
ഇല്ല, ചെയ്തിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ചെയ്തിട്ടോ? പക്ഷെ കണ്ണാൾക്ക് മനസ്സിലായനെ, അയ്യോ ഓനാന്ന്. ഓക്കെ, ഹാപ്പി അല്ലേ ഉമ്മ? അത്ര ബുദ്ധിയുള്ള മക്കളെ എന്താക്കല്? ആൻസറിന് 100 റുപ്പീസ് തരും. കുറച്ച് വോയിസ് ക്ലിയർ കിട്ടിയില്ല. ആ നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച്. ആ അതുകൊണ്ട് പേരെന്ത്?
നുവൈം.
ലുബ്ന.
നബാൻ.
സംഭവം സിമ്പിളാണ്, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ബുദ്ധിനെ മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ബുദ്ധിനെ പൊട്ടന്മാർക്ക് ആൻസർ പറ്റില്ല, എന്താക്കില്ല നീ? ഓക്കെ, ഇവിടെ വീടുണ്ട്, ആക്കിയതാണ്.
ആക്കിയതാണോ?
ആ ഇവിടെ വീടുണ്ട്. അതിന് ഫ്രണ്ടില് പോയാ അതിന് ഫ്രണ്ടില് തീ, അതിന് ഫ്രണ്ടില് ഒരു ഇതുണ്ട്, മില്ല്. ആർക്കും മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും?
സൈഡിൽ കൂടെ പോയ പോരെ?
സൈഡ് കൂടെ പോകും.
നടുക്കൂടെ പോവും.
വീട്ടിലുള്ളവർക്കാണോ പുറത്തുള്ള?
ആ, വീട്ടിലുള്ളവർക്ക് മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും?
സൈഡിൽ കൂടെ പോകും.
സൈഡിൽ കൂടെ പോകും. Brilliant, brilliant guys, brilliant. Side കൂടെ പോകും. മൈദ പൊടിക്കാൻ ഇത്ര കഷ്ടപ്പെട്ട ഒരാളെ പോകേണ്ട ആവശ്യം ഇവർക്ക് അറിഞ്ഞില്ല. മൈതാനം പൊടിക്കണേ ഞാൻ. Subscribe, follow anything? പേരെന്ത്?
Anas.
Anas.
Afla.
Afla. സത്യം പറ, സിമ്പിൾ സിമ്പിൾ ആൻസർ ഇട്ടാ പൊട്ടന്മാരാണ്. Okay, remember that. Okay, അതായത് ഒരു കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ഫ്രണ്ടിൽ ഒരു ഇതുണ്ട്, പെരയുണ്ട്, ഒരു പെര. അതിന്റെ ഫ്രണ്ടിൽ പോയാൽ അതിന്റെ ഫ്രണ്ടിൽ തീ പിടിച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറം ഒരു ഇതുണ്ട്, മില്ല്. ആർത്തേക്ക് ഞങ്ങൾക്ക് മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും?
എന്തൊക്കെ?
മൈദ പൊടിക്കാൻ ഞങ്ങൾക്ക് മില്ലൊക്കെ പോകണം, എങ്ങനെ പോകും?
എങ്ങനെയൊക്കെയാണ്? ഒന്നുകൂടി ക്വസ്റ്റ്യൻ പറയാൻ.
ലിസല്ല, ഒരു പെര, അതിന്റെ ഫ്രണ്ടില് പോയാ അതിന്റെ ഫ്രണ്ടില് തീ പിടിച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറം ഒരു ഇത് മില്ല്, മില്ല്, മില്ല്.
പുഴയിൽ വെള്ളം നനച്ച് പോവും.
വെള്ളം നനച്ചു പോവും അല്ലേ? ആർക്കും മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും? സോ ഗൈസ്, ലിസൺ, ഒന്നും കൂടെ ക്വസ്റ്റ്യൻ. ഓക്കെ ഓക്കെ, ശ്രദ്ധിച്ചേക്കു. ഫയർഫോഴ്സ് വിളിക്കല്ലേ, വെയിറ്റ് ആക്കും. ഫയർഫോഴ്സ് വിളിക്കാൻ വെയിറ്റ് ആക്കും. ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കുന്നത് നീ ചിരിക്കണം, നിൽക്ക്. നേരത്തെ കേട്ട ക്വസ്റ്റ്യൻ ടീംസ് ചിരിക്കുന്നുണ്ട്. അതായത് ഒരു വീട്, അതിന്റെ ഫ്രണ്ടിൽ പോയാ അതിന്റെ അപ്പുറം തീയുണ്ട്, അതിന്റെ അപ്പുറം ഒരു മില്ലുണ്ട്. ആർത്തേക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോവും?
ആർത്തിക്കോ?
അവിടത്തേക്ക്, അവിടത്തേക്ക്. ഓക്കെ, അവിടത്തേക്ക്. ഓക്കെ, പറ പറ പറ.
ഇല്ല.
അറിയത്തില്ല, അറിയത്തില്ല, ബുദ്ധിയില്ല, കുട്ടാതിരിക്കാണോ? ബുദ്ധിയില്ലേ?
ഇല്ല, ഇല്ല.
അത്ര ബുദ്ധി ഇരിക്കില്ലേ?
ആ, ബുദ്ധിയുണ്ട്, ഇങ്ങനത്തെ ബുദ്ധിയില്ല.
ബുദ്ധി ഇങ്ങനത്തെ ബുദ്ധിയില്ല.
ഇല്ല,
ബുദ്ധിയുണ്ട്, ഇങ്ങനത്തെ ബുദ്ധിയില്ല.
ഇങ്ങനത്തെ ബുദ്ധിയില്ല.
ഓക്കെ, ഇങ്ങനത്തെ ബുദ്ധിയില്ല. ഓക്കെ, മൈദ പൊടിക്കാൻ പോയിട്ടുണ്ട് നീ ജീവിതത്തില്?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഇല്ല.
മൈദ പൊടിക്കാൻ പറ്റില്ലല്ലോ.
ആ, പോയി. ആ, പറ്റില്ല, അതാ ആൻസർ. അത് ഞാൻ പറഞ്ഞതല്ലേ. ആ, do you follow, subscribe anything? Show me, show me, show me.
ആ,
ബുദ്ധിയുണ്ട്, ഇത്രക്ക് ബുദ്ധിയില്ല. എന്നാലും മൈദ പഠിക്കാൻ ഫസ്റ്റ് കുട്ടിയാണ് ഇത്.
ഇല്ല ഇല്ല.
പേരെന്ന് പറഞ്ഞ?
അഫ്ല.
Afla.
എന്തെന്ന് പേര്?
Abthar. ABABTH. First one. You got 100 rupees. Happy?
Thank you.
Welcome. Okay,
കൊറേ കാസർഗോഡ് വഴി കണ്ണൂർ വഴിയൊക്കെ കാണുമ്പോ കാണലുണ്ട്, വീഡിയോ കാണലുണ്ട്, പക്ഷെ ഇപ്പഴാ ഫസ്റ്റ് ടൈം കാണുന്നത്.
കാണുന്നുണ്ട്. ആ വീടുണ്ട് ഇപ്പൊ. ഹാപ്പി അല്ലേ? പക്ഷെ എന്നാലും മൈദ പൊടിക്കാൻ വേണ്ടി ഫസ്റ്റ് ആയിട്ട് പോയാലും നീ.
ഹാപ്പിയാണ്, കുഴപ്പമില്ല.
ഓക്കെ, പേരെന്ത്?
നശ്വ.
യശ്വ.
സിറാജ ഫത്തിമ.
സിറാജ ഫാത്തിമ. സംഭവം സിമ്പിളാണ്, ക്യാമറ നോക്കിക്കോട്ടെ. ഓക്കെ, അതായത് ഒരു വീടുണ്ട്, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കേട്ടോ. വീടുണ്ട്, അതിന് മുമ്പിൽ ഒരു വാട്ടർ പോയാ. ഓക്കെ, അതിനപ്പുറം ഫയർ തീ പിടിച്ചിട്ടുണ്ട്, അതിനപ്പുറം മില്ലുണ്ട്. ആ മില്ല്, മില്ല്. ഓക്കെ, അവിടത്തേക്ക് എനിക്ക് മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും?
ഇതെന്തിനാ പിടിക്കുന്നത്?
ബുദ്ധിയുണ്ട് കുട്ടിക്ക്. 100 റുപ്പീസ്. ഹാപ്പി അല്ലേ? Okay, do follow, subscribe anything? ഇല്ല, നോ പ്രോബ്ലം. കഴിഞ്ഞ വീട്ടിൽ എയർലൈൻ ഒരു കുട്ടിയാണ് റിൻസ അല്ലേ? അപ്പോൾ സംഭവം സിമ്പിളാണ്. ഇന്നത്തെ വീട്ടിലെ ആൻസർ നീ പൊട്ടത്തിയാണ്. ഇപ്പൊ റിൻസയുടെ നാട്ടിൽ തക്കാളിക്ക് എത്ര പൈസ വെച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പൊ സംഭവം സിമ്പിളാണ്. ഇന്നത്തെ വീട്ടിലെ ആൻസർ നീ പൊട്ടത്തി ഞാൻ ഉറപ്പിക്കും. ഓക്കെ, അതായത് ഒരു വീട്, അതിന്റെ ഫ്രണ്ടിൽ പാലം പോയാ, പാലല്ല പോയാ, അതിന് തൊട്ടപ്പുറം മറ്റേ ഒരു തീയിലും മുടിച്ചിട്ടുണ്ട്, അതിന് തൊട്ടപ്പുറം ഒരു മില്ലുണ്ട്. ആർത്തേക്ക് നമുക്ക് മൈദ പൊടിക്കാൻ പോകണം, എങ്ങനെ പോകും?
മൈദ ഓൾറെഡി പൊടിയാണല്ലോ.
പൊടിയാണ്.
ഏ ബുദ്ധിന്റെ കൂടെ 100 നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ഇല്ല, ഫോളോ ആക്കിയില്ല.
കാണിച്ചു തരോ?
എന്താ പെണ്ണുങ്ങളെ മേത്തൊട്ടും കാണിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആക്കിട്ടെ. ഞാൻ അതിന് നീ ഏതാ?
ആവശ്യം എന്താ? ആവശ്യം എന്താ? ക്യാമറ ക്യാമറ വീഡിയോ പെണ്ണുങ്ങളെ മേത്തൊട്ടും പിടിച്ച് വീഡിയോ എടുക്കേണ്ട ആവശ്യം.
ആ ക്യാമറ എവിടെ നിൽക്കുന്നാക്കണോ? നിക്കുന്ന
ഈ പെണ്ണുങ്ങളെ മാത്രം എടുത്തു നല്ല അടുത്തേക്കണ്, ആണുങ്ങളെ ദൂരത്താ നിൽക്കണ്. എന്താ പെണ്ണുങ്ങളെ മാത്രം എടുക്കേണ്ട ആവശ്യം നിങ്ങൾക്ക്?
ചങ്ങായി, നീ കണ്ട, നീ കണ്ട, നീ കണ്ട, നീ കണ്ട, നീ കണ്ട.
ഞാൻ കണ്ട്, ഞാൻ വീഡിയോ കണ്ട് കണ്ട് കണ്ട്.
ഏടാണ്ട് ഇന്ന് ഇന്നത്തെ വീണ് കണ്ടിനാ? നീ കണ്ട?
മെന്നാർത്ത വീഡിയോ കണ്ട്.
ആകെ നീ ഓടത്ത് കണ്ടോ? നീ വേറെ കണ്ട്.
ഇനി പെണ്ണുങ്ങളെ അടുത്ത് മാത്രം അടുത്ത് നിൽക്കുന്ന വീഡിയോ നിർത്തി മനസ്സിലായേ?
അല്ല ഭൈ, ആളുകൾ കാണില്ല. യൂട്യൂബ് വീഡിയോ കണ്ടോ നീ? യൂട്യൂബ് വീഡിയോ കണ്ടോ?
ഞാൻ കാണാനില്ല, ഞാൻ കാണാൻ എന്റെ വീഡിയോ ഞാൻ കാണാനില്ല.
നീ യൂട്യൂബ് വീഡിയോ കണ്ടോ? നീ എന്ത് കണ്ട്? നീ എന്ത് കണ്ട്?
ഞാൻ ഞങ്ങളുടെ അടുത്ത് മാത്രം അടുത്ത് നിന്നിട്ടും ആണുങ്ങളുടെ അടുത്ത് ഡിസ്റ്റൻസ് എടുക്കുന്ന എന്റെ പരിപാടി നിർത്തി കേട്ടോ, മനസ്സിലാക്കി. ഇത് കോഴിക്കോടങ്ങാടി എന്നെ കളി നടക്കില്ലേ?
ചങ്ങായി, നീ മാരി.
കാസർഗോഡാണ്, കാസർഗോഡ് ഉണ്ടാക്കിയത്, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നീ ഉണ്ടാക്കുന്ന, നീ ഉണ്ടാക്കുന്ന ഉണ്ടാക്കോ?
കോഴിക്കോട് എന്റെ കളി എടുക്കില്ലേ?
നീ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുക.
ഞാൻ നമുക്ക് കാണാം, നമുക്ക് കാണാം.
അങ്ങനെ അങ്ങനെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇവിടുന്ന് ഒരു കാര്യം നടക്കും, മനസ്സിലായില്ലേ?
നീ ആര്? നീ ആര്? നീ ആര്?
ഞാൻ ഇവിടെ അല്ല, കോഴിക്കോടില്ല, പോലീസാണ് മറ്റാണല്ലോ, നമ്മളെ നാട്ടുകാരാണ്, നമുക്ക് പ്രശ്നമുണ്ട്.
പോലീസാ? നീ ആര്? പോലീസാ? നിക്ക് നിക്ക് നിക്ക്, വരും, നിക്ക് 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 നിക്ക്.
കാണുന്ന നാട്ടുകാർക്ക് പ്രശ്നം, മനസ്സിലായില്ലേ? എന്ത് നിക്ക്, എന്ത് നിക്ക്. ആ,
അവിടെ ചെക്ക് പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല. നീ ആരി? നീ ആരി?
ഞാൻ അവിടെ നാട്ടിലുള്ള ഞാൻ കാണുന്ന നമുക്ക് പ്രശ്നമുണ്ട്.
അയിനി ഒരു മിനിറ്റ്, ഞാൻ ബേക്ക് മുട്ടീനാ?
ഞങ്ങൾ സോഷ്യൽ മീഡിയ അങ്ങാടി
ഞാൻ അതിന്റെ ബേക്ക് മുട്ടീനാ? ഇല്ലല്ലോ. പിന്നെ നീ എന്താ പറഞ്ഞ അങ്ങോട്ട്?
ഈ പബ്ലിക് സ്പേസിൽ നിന്ന് ഈ കളിയൊന്നും നടക്കില്ല, മനസ്സിലായില്ലേ?
ഒരു മിനിറ്റ് നിക്ക്. ഇന്ന ഞാൻ കയറി പിടിച്ചാ.
തൊട്ടുമുട്ടി കളിക്കാൻ തോന്നിയാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ കയറി. ആ ആ മോളെ, എന്ത് സുഖമായി, അങ്ങനെ വെച്ചാ? അങ്ങനെ വെച്ചാ?
അങ്ങനെ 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 ചോദിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഓക്കെ.
പക്ഷേ ഇവിടെ അടുത്തൊന്നും ഞാൻ ബാക്കിയുള്ള ഒരാളെ പെർമിഷൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിക്ക് നിക്ക് നിക്ക്. ഓളെ പിടിച്ച് ഞാൻ ഇങ്ങനെ വെച്ചാ.
ആ പറയും പറയും.
എന്താ മോളെ സുഖ, അങ്ങനെ വെച്ചാ? എന്താ നിന്റെ പ്രശ്നം എന്ത്?
ഇനി അങ്ങനെയല്ല, ഇനി എന്ത് ചോദിക്കണേ?
സോ ഗൈസ്, this script ആണ്. ഓളെനിക്കറിയാം, ഓനക്കറിയാം. സംഭവിച്ചാൽ കേരളക്കാർ മൊത്തം കമന്റ് ഇട്ടിട്ട് കുറച്ച് എന്നെക്കാലം എയറിലാക്കുന്ന ഒരു പുള്ളിക്കാരനെ വിളിച്ച് വീടാക്കിനി. സോ സത്യം പറയാം, എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ കാരണം ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. നിങ്ങൾ സൂം ഇട്ടേക്കാ, വൈറ്റ് ഇട്ടെ, വൈറ്റ് ഇട്ടെ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. സോ അങ്ങോട്ട് നോക്കി ഫുൾ ആൾക്കാരാണ്. സൗണ്ട് കിട്ടാൻ നല്ല കഷ്ടപ്പാടാണ്. നമ്മിപ്പോൾ ആണ് സംസാരിക്കണം, പെണ്ണ് സംസാരിക്കണമെന്നില്ല. അവരെന്താക്കുന്നത്? മെല്ലെ ആൻസർ വരുമ്പോൾ ഞാൻ എന്തെന്ന് അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്ന് തന്നെ ക്വസ്റ്റ്യൻസ് രണ്ട് മൂന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. Because our first മനസ്സിലാന്ന് എന്നാൽ റിപ്പീറ്റ് ചെയ്യിപ്പിക്കുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഞാൻ കാണുന്ന കണക്കല്ല. ഇപ്പൊ കണ്ടോ, ഇത്ര അടുത്ത് നിന്നിട്ട് ഓൻ പറഞ്ഞ് കുറച്ചും കൂടെ അടുത്ത് നിൽക്കും. ഇത് നേരത്തെ വീടെടുത്തോണ്ട് ഈ പൊട്ടൻ പറഞ്ഞ് കുറച്ചും കൂടെ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഇത്ര അടുത്ത് നിന്നിട്ട് ഓൾ എനിക്ക് ഫീൽ ആയെങ്കിലും അതിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലും ഫീൽ ആയോ? നീ അന്നു പിന്നെ അത് വീട്ടിലൊന്നൊരു കുട്ടിയായത്. അപ്പോൾ എന്തെങ്കിലും അതിൻ്റെ അടുത്ത് നിനക്ക് അത് എന്തെങ്കിലും അഭിമരിയായിട്ട് പെരുമാരം?
ഇല്ല, ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. കേറി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ച് മൈക്കില്ലായിരുന്നു അന്ന്, ഫോണായിരുന്നു അല്ലേ?
ആ ആ
അപ്പൊ കേക്കൂലല്ലോ എന്തായാലും, അത്രയും സൗണ്ട് ഉണ്ടായിരുന്നു പുറത്ത്.
യെസ്, ഓഫ് കോഴ്സ്. ഇതാണ്. സോ ഗൈസ്, എനിക്ക് ഇത്ര ഇത് അറിയിക്കാൻ വേണ്ടി വെറുതെ വീട്ടുകാരും കാണില്ല. സോ അതുകൊണ്ട് മാത്രമാണ് നെഗറ്റീവ് സ്പ്രെഡിൽ I am really sorry. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ല. പിന്നെ സ്ക്രിപ്റ്റ് എന്ന് പറയാണ്ട് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രം. ഓക്കെ, ഹാപ്പി. ആ, എനിക്ക് 100 രൂപ തന്നിനാ? തന്നിട്ടില്ലേ? 100 റുപ്പീസ് സ്ക്രിപ്റ്റ് രണ്ടാമത് പൈസ വാങ്ങി രണ്ടാമത് എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ചെക്കൻ ശരിയില്ല, ചെക്കൻ അഭിനയിക്കാൻ, ചെക്കൻ ചിരിച്ചോടുക്കുന്നു, ചെക്കൻ ചിരിച്ചോടുക്കുന്നു. Why you did not follow me?
ഞാൻ അൺഫോളോ അടിച്ചതാ.
Unfollow അടിച്ച്, ഫോളോ ആയിക്കോട്ടെ, അൺഫോളോ അടിച്ച്. അപ്പോൾ so guys, do subscribe, do like, do share. അപ്പോൾ എനിവേ, ഹാപ്പി അല്ലേ? നെഗറ്റീവ് കാണേണ്ട യൂട്യൂബുകാരെ എല്ലാവർക്കും എൻ്റെ എല്ലാവരും നന്ദി അഭ്യർത്ഥിക്കുന്നു. Hit the like button, do subscribe. Tata.